ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് മാവും ഉള്ളിയും വച്ചിട്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തിയായ റെസിപ്പിയുമായാണ്. ഈ റെസിപ്പിക്ക് സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല, അങ്ങനെ തന്നെ നമുക്കിത് കഴിക്കാം. ഈ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ഡിന്നറിനും കഴിക്കാൻ പറ്റിയതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. നമ്മുടെ ടേസ്റ്റിയായ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഓമം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓമം എന്ന് പറയുമ്പോൾ നമ്മുടെ അയമോദകമാണ്. അപ്പോൾ അത് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ചേർക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. എണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോഴിതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ ഒന്നുകൂടി നല്ല സോഫ്റ്റായി കിട്ടും. ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റഫിംഗ് തയ്യാറാക്കി എടുക്കാം. അതിനായി ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവോള നീളത്തിൽ നല്ല കനം കുറച്ച് അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. സവാള അരിയുമ്പോൾ നല്ല കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. അടുത്തതായി അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി ഇതിലേക്ക് അര ടീസ്പൂൺ ഉണക്കമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം പച്ചമുളക് ചെറുതായി അരിഞ്ഞത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മിക്സിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
ഇപ്പോഴിതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒറ്റ ഒറ്റയായി വന്നിട്ടുണ്ട്. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. നമ്മളിതിലേക്ക് റവ ചേർക്കുന്നത് ഈ ഉള്ളിയിൽ നിന്നും വരുന്ന വെള്ളം ഈ റവ വലിച്ചെടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. കൈ കൊണ്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഉള്ളിയിൽ നിന്നും വരുന്ന വെള്ളമൊക്കെ റവ വലിച്ച് നമ്മുടെ ഈ ഒരു മിക്സ് നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും. അടുത്തതായി നമുക്ക് ചപ്പാത്തി പരത്തുന്ന പലക എടുക്കാം. അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കാം. അപ്പോൾ ഒന്നുകൂടി നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിനെ രണ്ട് ബോൾസ് ആക്കി എടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് ഉരുളകൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഉരുള ഇതുപോലെ ഉരുട്ടിയെടുക്കാം. നല്ല ബോൾസ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ ഈ മാവ് പരത്തിയെടുക്കാം. അതിനായി ചപ്പാത്തി പലകയിലേക്ക് മാവിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയെടുക്കാം. എന്നാൽ ചപ്പാത്തി മാവ് പരത്തിയെടുക്കുന്നതിനേക്കാളും ഒരല്പം കനം കൂടുതൽ വെച്ചിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ ഞാൻ മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കനത്തിലാണ് പരത്തിയെടുത്തത്. ഒരുപാട് കട്ടിയുമല്ലാതെ ഒരുപാട് നൈസും അല്ലാത്ത രീതിയിലാണ് പരത്തിയെടുത്തത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്റ്റഫിങ്ങിൻ്റെ മസാല മാവിൻ്റെ പുറത്തേക്ക് വയ്ക്കാം. അരികിലോട്ടൊന്നും വയ്ക്കാതെ ഈ മാവിൻ്റെ സെൻറ്റർ ഭാഗത്ത് മാത്രം ഇതുപോലെ വച്ച് കൊടുക്കാം. ഇതുപോലെ പരത്തി വെച്ച മാവിൻ്റെ സൈഡിലോട്ടൊന്നും പോകാതെ ഈ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ നമ്മൾ സ്റ്റഫിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ദാ ഇതേപോലെ മടക്കി കൊടുക്കാം. മടക്കി കൊടുക്കുമ്പോൾ കൈ കൊണ്ട് ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ദാ ഇതേപോലെ മടക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കാം. മടക്കിയെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മടക്കിയെടുക്കണം. ഇപ്പോഴിതാ കറക്റ്റായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി ഒരു കത്തി എടുക്കാം. എന്നിട്ട് ഈ മാവിനെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി പുറത്ത് വരികയാണെങ്കിൽ കൈകൊണ്ട് പ്രസ് ചെയ്ത് അകത്താക്കി കൊടുക്കാം. ഇപ്പോൾ അധികം ഒന്നും വന്നിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ കട്ടായി കിട്ടിയിട്ടുണ്ട്. ഒന്നെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു മാവിനെ ദാ ഇതേപോലെ റോൾ ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ റോളിൻ്റെ അറ്റത്തുള്ള മാവ് നമ്മൾ കൈ കൊണ്ട് ദാ ഇതേപോലെ പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ അതങ്ങനെ ഒട്ടിയിരിക്കും. അടുത്തതായി നമ്മളിത് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മാവ്, ഗോതമ്പ് മാവ് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ടതിന് ശേഷം കൈകൊണ്ട് അല്പം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. കുറച്ച് കൂടുതൽ മാവിൻ്റെ പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ചപ്പാത്തി പലകയിലേക്ക് മാവ് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് കൂടുതൽ പൊടി ഇട്ടിട്ട് നമുക്ക് പതുക്കെ പരത്തിയെടുക്കാം. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. എത്രത്തോളം തിന്നായിട്ട് പരത്താൻ പറ്റുമോ അതുപോലെ നിങ്ങൾക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ ഞാൻ ഈ ഒരു അളവിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തുള്ള മാവിൻ്റെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയാം. അല്ലെങ്കിൽ നമ്മൾ കല്ലിലിടുമ്പോഴേക്കും പെട്ടെന്ന് കരിഞ്ഞു പോകുക. അതുകൊണ്ട് ഇതിൻ്റെ പുറത്തുള്ള പൊടിയൊക്കെ പതുക്കെ തട്ടിക്കളയാവുന്നതാണ്. ഇപ്പോഴിതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്ത ഒന്നുകൂടി നമുക്ക് ഇതേപോലെ തന്നെ പരത്തിയെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം റോള് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മാവ് തൂകിയിട്ട് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് പൊടി ചേർത്തതിന് ശേഷം കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇപ്പോഴിതാ രണ്ടാമത്തതും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തുള്ള പൊടിയൊക്കെ പതിയെ തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള മാവും കൂടി ഇതേപോലെ പരത്തിയെടുക്കാം. നമ്മളെടുത്ത ഒരു കപ്പ് മാവിൽ നാലെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഈ റെസിപ്പിക്ക് സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല. എങ്കിലും ഞാനൊരു സിമ്പിളായിട്ടുള്ള റൈത്ത തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. പിന്നെ അടുപ്പൊന്നും കത്തിക്കേണ്ടതില്ല. ഒരു ബൗളിലേക്ക് കുറച്ച് കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഒട്ടും പുളിയില്ലാത്ത തൈരാണിത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ചാട്ട് മസാല ഉണ്ടെങ്കിൽ അതല്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടേസ്റ്റ് സൂപ്പറായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ റൈത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന റെസിപ്പിക്ക് ചേർത്ത് കഴിക്കാവുന്നതാണ്. അടുത്തതായി നമ്മൾ പരത്തി വെച്ചിട്ടുള്ളത് ചുട്ടെടുക്കാം. അതിനായി ഇരുമ്പിൻ്റെ തവ അടുപ്പത്ത് ചൂടാകാനായി വെച്ചിട്ടുണ്ട്. തവ ചൂടായതിന് ശേഷം അല്പം എണ്ണ ചേർത്തിട്ട് ഇതുപോലെ തുടച്ചെടുക്കാം. തവ ചെറുതായി ചൂടായി വരുമ്പോഴേക്കും പരത്തി വെച്ചിട്ടുള്ള മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സൈഡ് പൊള്ളി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് ഇരുമ്പിൻ്റെ തവയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചൂടായി വരും. അതുകൊണ്ട് സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് ഇത് ചുട്ടെടുക്കാം. ഒരു സൈഡ് നന്നായി പൊള്ളി വന്നതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇതുപോലെ മറു സൈഡും പൊള്ളിയതിന് ശേഷം ഓയിൽ ചേർത്തിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പോഴിതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള onion parotta റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് മൈദയോ മുട്ടയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഗോതമ്പ് മാവും ഉള്ളിയും ചേർത്തിട്ടാണ് ഈ ഒരു പൊറോട്ട റെഡിയാക്കിയിട്ടുള്ളത്. വളരെ ഹെൽത്തിയാണ്. ഇതിനോടൊപ്പം കഴിക്കാൻ കറിയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനിവിടെ റൈത്ത ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം. ഇത് നിങ്ങൾക്ക് രാവിലെ ആയാലും രാത്രി ആയാലും ചെയ്ത് കഴിക്കാവുന്നതാണ്. ഉള്ളിയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായി ചുട്ടെടുത്ത ഈ ഒരു പൊറോട്ട റെസിപ്പി ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ ദിവസവും ഒരേപോലെ റെസിപ്പികൾ തയ്യാറാക്കാതെ ഇടയ്ക്കൊക്കെ ഇതേപോലെ വെറൈറ്റി ആയിട്ട് റെസിപ്പി തയ്യാറാക്കി കഴിക്കുക. ഈ റെസിപ്പിയോടൊപ്പം നമുക്ക് സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല, അങ്ങനെ തന്നെ കഴിക്കാം. കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിലെ ടിഫിൻ ബോക്സിൽ ഇത് കൊടുത്തയക്കാവുന്നതാണ്. അതുപോലെ ഓഫീസിലും കോളേജിലും ഈ റെസിപ്പി തയ്യാറാക്കി കൊണ്ടുപോകാം. ഈ റെസിപ്പി കഴിക്കാൻ ഒരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ റൈത്തയുടെ കൂടെ കഴിക്കാവുന്നതാണ്. റൈത്തയുടെ റെസിപ്പി ചെയ്ത് കാണിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ട്രൈ ചെയ്യുക. മുട്ടയും മൈദയും ഒന്നും തന്നെ ചേർക്കാതെ ഗോതമ്പ് മാവും ഉള്ളിയും ചേർത്ത് തയ്യാറാക്കിയ ഈ ഒരു ഹെൽത്തിയായ വെറൈറ്റിയായ റെസിപ്പി കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഉറപ്പായും നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.